വാർത്തകൾ വിശദമായി. വീട്ടുമുറ്റത്ത് വിശ്രമിക്കുന്നതിനിടെ തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ മരണപ്പെട്ട വയോധികയ്ക്ക് നാടിൻ്റെ കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. തകഴി സ്വദേശിനിയായ കാർത്യായനി വലിയഴീക്കലെ മകൻ്റെ വീട്ടിൽ വെച്ചാണ് തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ മരണപ്പെട്ടത്. ചൊവ്വാഴ്ച വൈകിട്ടാണ് നാടിനെ നടുക്കിയ സംഭവം. തകഴി അരയഞ്ചിറ അഴീക്കോട് നഗറിൽ എൺപത്തിയൊന്ന് വയസ്സുള്ള കാർത്യായനിയാണ് വലിയഴീക്കലെ മകൻ പ്രകാശന്റെ വീട്ടിൽ തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ ദാരുണമായി മരണപ്പെട്ടത്. വീട്ടുമുറ്റത്ത് വിശ്രമിക്കുന്നതിനിടെയാണ് തെരുവ് നായ്ക്കൾ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. പുറത്തുപോയിരുന്ന മകൻ പ്രകാശനും ഭാര്യ ജൂലിയും മടങ്ങിയെത്തിയപ്പോഴാണ് കാർത്യായനി നിലത്ത് വീണ് കിടക്കുന്നത് കണ്ടത്. നാട്ടുകാരുടെ സഹായത്തോടെ ഉടൻ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും വഴിമധ്യേ മരിച്ചു.
ഈ അമ്മയെ പൊതിഞ്ഞാണ് വണ്ടിക്കകത്ത് കയറ്റുന്നത്. ഈ അമ്മ വഴിമധ്യയിലാണ് എൻ്റെ അടുത്ത് പറയുന്നത് പട്ടി കടിച്ചതെന്ന് പറയുന്നത്. പിന്നെ തൃക്കുന്നപ്പുഴ കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞ് ആൾ മരിച്ചെന്ന് പറഞ്ഞ് നേരെ വണ്ടാനം ഹോസ്പിറ്റലെത്തി. ഹോസ്പിറ്റലെത്തി കഴിയുമ്പോഴാണ് ഞാൻ ഈ അമ്മയുടെ മുഖം കാണുന്നത്. ഒരു അറുപത് ശതമാനവും പട്ടി കടിച്ചെടുത്ത രീതിയിലാണ് കഴുത്തിന് മുകളിലോട്ട് ഒരു ഒരു കണ്ണ് പോയിട്ടുണ്ട്. ആ കഴുത്തിൽ ആഴത്തിലുള്ള മുറിവുണ്ട്.
മുഖത്തും കഴുത്തിലും ആഴത്തിലുള്ള പരുക്കുണ്ടായിരുന്നു. കണ്ണിനും ഗുരുതരമായി പരുക്കേറ്റു. മൃതദേഹം വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി. തകഴിയിലെ വീട്ടിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ. പരേതനായ ശ്രീധരന്റെ ഭാര്യയാണ് കാർത്യായനി. നന്ദഗോപൻ, പങ്കജാക്ഷൻ, സന്തോഷ്, പ്രകാശ്, പരേതനായ സുകുമാരൻ എന്നിവർ മക്കൾ. കുറച്ചുനാളായി കാർത്യായനി ഇളയ മകൻ പ്രകാശനോടൊപ്പമാണ് വലിയഴീക്കലിൽ താമസിച്ചിരുന്നത്. പ്രകാശന്റെ വീട്ടിൽ കെട്ടിയിട്ടിരുന്ന വളർത്തുനായയെ ആക്രമിക്കാനാണോ തെരുവ് നായ്ക്കൾ എത്തിയതെന്ന് സംശയിക്കുന്നു. ഈ മേഖലയിൽ തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാരും പറഞ്ഞു.
ഇവിടെ പട്ടിയുടെ ശല്യം വളരെ വളരെയേറെ രൂക്ഷമായ ഒരു സാഹചര്യം. കുറേ നാളുകൊണ്ട് പട്ടിയുടെ ശല്യം കൊണ്ട് ജനങ്ങൾക്ക് പൊറുതിമുട്ടിയിരിക്കുക. ഇവിടെ മത്സ്യത്തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന ഏരിയയാണ്. അവർക്ക് പാതിരാത്രിക്ക് വെളുപ്പാങ്കാലത്തെല്ലാം യഥേഷ്ടം സഞ്ചരിക്കാൻ കഴിയുന്നില്ല. ഒരു പട്ടി കുരച്ചാൽ മതി, എല്ലാം കൂടെ ഓടി വന്ന് മനുഷ്യനെ കടിച്ചു കീറുന്ന ഒരു സ്വഭാവം ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് പോലും നേരെ ഇവിടെ അടുത്ത് പിന്നെ എൽ കെ ജി മുതൽ പ്ലസ് ടു വരെയുള്ള സ്കൂളാണ് വലിയഴീക്കലുള്ളത്. അവിടെ നിന്ന് പറയുമ്പോൾ കുട്ടികൾ നടന്നാണ് സ്കൂളിൽ പോകുന്നത്. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് പോലും സ്വസ്ഥമായിട്ട് സ്കൂളിൽ പോയി വരാൻ പറ്റാത്ത മാതാപിതാക്കൾ ആ രീതിയിൽ ടെൻഷൻ അടിച്ചാണ് വീട്ടിലിരിക്കുന്നത്.
അവരെ ഈ വണ്ടിക്കകത്തൊക്കെ സ്കൂട്ടിക്കകത്തും ഒക്കെ ഈ പണിയും കഴിഞ്ഞ് വരുന്നവരെ മീനും കൊണ്ട് വരുമ്പോൾ ഒന്ന് കൂട്ടത്തോടെ ഓടി വന്ന് അവരെ വണ്ടിയിൽ അവർ വണ്ടിയിൽ നിന്ന് മറിഞ്ഞ് വീഴുക, ഈ പട്ടി ഓടി വന്ന്.
കൂടുതലും വണ്ടി
രണ്ടാമത്തെ കാര്യം, കുഞ്ഞുങ്ങൾക്ക് വാതിൽക്കൽ ഇറങ്ങി കളിക്കാൻ പോലും പറ്റുന്ന
വണ്ടി അപകടമൊക്കെ ഉണ്ടാകുന്നത് ഇങ്ങനെയാണ് കൂടുതലും ഇവിടെ ബൈക്ക് അപകടം.
ഭയങ്കര വണ്ടി അപകടമാണ് ഇവിടെ ഈ പട്ടി.
WIN media, Alappuzha.